ഈ മൂവി തിയേറ്ററിൽ ഉറപ്പായിട്ടും കണ്ടു കാണും പാരൻസിന്റെ കൂടെ പോയിട്ട്. പക്ഷെ അന്ന് തിയേറ്ററിൽ കണ്ട ഓർമ്മയില്ല. ഇതിന് ശേഷം ടിവിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ കോമഡി സീൻസ് ഇങ്ങനെ എന്തായാലും ഇങ്ങനെ യൂട്യൂബിൽ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്, ഒരു സ്ട്രെസ് ബസ്റ്ററാണ്. പക്ഷെ ഇന്നിപ്പോ ഇത്രയും വർഷം കഴിഞ്ഞിട്ടത് എന്താ പറയുക, ഈ തിയേറ്ററിൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നേരത്തെ സിയാദങ്കിൾ പറഞ്ഞ പോലെ മണി അങ്കിള് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ആ മൂവിയിലുള്ള പോലെ തന്നെ എല്ലാ കാര്യത്തിനും നമുക്ക് മണി അങ്കിളായിരുന്നു ഫ്രണ്ടിൽ. ഷൂട്ട് കഴിഞ്ഞ് റൂമിലെത്തിയാലും നമ്മൾ പുള്ളിയുടെ റൂമിൽ പോവും, പുള്ളിയുടെ കൂടെ തന്നെ നമ്മളെല്ലാവരും കിടന്ന് ഉറങ്ങും. ഓരോരോ നമ്പേഴ്സ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും ആ പടത്തിലെ പോലെ തന്നെ മിമിക്രിയും പാട്ട് അത് ഇത്. അങ്ങനെ ഇന്നിപ്പം മൂവി കണ്ടപ്പം ഓരോരോ സീൻ കണ്ടപ്പം നമുക്ക് ഓരോരോ മെമ്മറീസ് വീണ്ടും വീണ്ടും വന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാം, ഇങ്ങനെ പറ്റിയില്ലേ അന്ന്, അങ്ങനെ പറ്റിയില്ലേ. ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യം നടന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
എന്താ പറയുക, 27 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് റീ റിലീസ്, അതും ഞങ്ങളുടെ ഫേവറേറ്റ് മൂവി സമ്മർ ഇൻ ബത്ലഹേം. അത് വിഷ്വലി ഒരു വിഷ്വൽ ട്രീറ്റാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഗ്യാങ്ങിന്റെ കൂടെ കാണാൻ പറ്റിയാൽ വളരെ സന്തോഷം. ഇതൊന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല. അത് സത്യമായാലൊരു വളരെ എന്താ പറയുന്നത്, വളരെ ത്രിൽഡാണ് ഞങ്ങളെല്ലാവരും. പിന്നെ ഞങ്ങളെല്ലാവരും ഓൺ ആൻഡ് ഓഫ് സ്ക്രീൻ നടന്ന മെമ്മറീസൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു തിയേറ്ററിലിരുന്നുകൊണ്ട്. പിന്നെ മണിച്ചേട്ടനെ ഒത്തിരി അധികം മിസ് ചെയ്യുന്നുണ്ട്. സുകുമാരി അമ്മ, മയൂരി ചേച്ചി, അഗസ്റ്റിൻ സാർ. പിന്നെന്താ പറയുക, അവിടുത്തെ വെക്കേഷൻ ഞങ്ങൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, വെക്കേഷൻ മോഡായിരുന്നു. ഞങ്ങളുടെ ബോണ്ടിങ്, ഞങ്ങളുടെ പാരൻസിന്റെ ബോണ്ടിങ്, അവിടെ ലൈക്ക് ഒരു വലിയ ഫാമിലി ആയിരുന്നു. ഒരു calm atmosphere, calm place, calm cast and crew, എല്ലാം ഭയങ്കര എന്താ പറയുന്നത്, എല്ലാവർക്കും സ്നേഹം, നല്ലൊരു സ്നേഹമുള്ള മൂവിയായിട്ട് തന്നെ അത് ഔട്ട്പുട്ട് കിട്ടി. പിന്നെ എസ്പെഷ്യലി സോങ്സ് എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ. സോങ്സ് ഒക്കെ ഞങ്ങൾ ആ ഓരോ ബീറ്റും ഞങ്ങൾ ഭയങ്കര ആസ്വദിച്ചാണ് ഇരുന്ന് കണ്ടത്. അന്നൊക്കെ വളരെ ചെറുതായിരുന്നല്ലോ, അതൊന്നും അത്ര എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇത് പ്ലേലിസ്റ്റിൽ എപ്പോഴും റിപ്പീറ്റഡ് വാച്ച് ആയിട്ടുള്ള മൂവിയാണ്. എങ്കിലും ബിഗ് സ്ക്രീനിൽ ഒന്നുകൂടെ 4K Dolby അറ്റ്മോസിൽ റീവാച്ച് ചെയ്തപ്പം വളരെ വളരെ എന്താ പറയുന്നത്, അതിന്റെ എക്സ്ട്രീം ഹാപ്പിനെസ്സിലാണ് ഞങ്ങൾ. പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കോഴ്സ് എടുത്തു പറയണം. ബാക്ക്ഗ്രൗണ്ട് കോഴ്സ് നമുക്കതിന്റെ ഫീൽ കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യണം. സോ ആരും മിസ് ചെയ്യരുത്. Yeah, very much happy.
നമസ്കാരം. Thank you so much എല്ലാവരും നിങ്ങൾ വന്നതിന്. It's a privilege to share the stage with ഇത്രയും എമിനൻ്റ് ആയിട്ടുള്ള personalities from the industry. And ഒട്ടും ആൻസും കൃഷ്ണയും പറഞ്ഞ മാതിരി പ്രതീക്ഷിച്ചതേ അല്ല. ആ ടൈമിൽ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അഭിനയിക്കണേക്കാട്ടിലും കൂടുതൽ ഞങ്ങളുടെ സെറ്റിലൊരു 1.5 മന്ത്സ് ഞങ്ങൾക്ക് സമ്മർ വെക്കേഷൻ തന്നെയായിരുന്നു. ആൻഡ് ഞാൻ പ്ലേ ബാക്ക് സിംഗറാണ്. സോ എനിക്ക് മ്യൂസിക് ഉള്ളിൽ എനിക്ക് തന്നത് എനിക്ക് വിദ്യാജിയുടെ പാട്ടുകൾ ആ സെറ്റിൽ കുറേ കേട്ട് കേട്ട് കേട്ടിട്ടാണ് എനിക്ക് എലിമെന്റ്സ് തന്നെ വന്നത്. So to be sharing a stage with him and to be singing two lines with him itself is like, I think God has been very very kind to me.